Ma'am, as a business owner എന്നെ ഒരുപാട് ഏജൻസീസ് സമീപിക്കാറുണ്ട്, ഈ കുറഞ്ഞ റേറ്റിൽ നമുക്ക് മാർക്കറ്റിംഗ് ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നല്ലൊരു ഏജൻസിയെ ചൂസ് ചെയ്യുക ma'am?
That's a right question. കാര്യം വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബിസിനസ് ഓണേഴ്സും ഈ ഒരു ചലഞ്ചിലൂടെ പോവാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ് ഗോൾ മനസ്സിലാക്കി അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന, റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഏജൻസിനെ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്ന, ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഒരു സിക്സ് സെവൻ പോയിൻറ്റ്സ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോ പോയിൻറ്റ്സും നിങ്ങൾ ഒരു ചെക്ക് ലിസ്റ്റായിട്ട് കൺസിഡർ ചെയ്യുക. എന്നിട്ട് ഓരോന്നും നമ്മൾക്ക് ആ ഒരു ഏജൻസി നമുക്ക് തരുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൽ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്ട്രാറ്റജി, നമ്മുടെ ബിസിനസ് ഗോൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ബിസിനസ് ഗോൾ മനസ്സിലാക്കിയിട്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഈ ഒരു ഇൻഡസ്ട്രിയിൽ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. സെക്കൻഡ് എന്ന് പറയുന്നത് അവരുടെ പോർട്ട്ഫോളിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഏജൻസിയും അവരുടെ സക്സസ് സ്റ്റോറി എന്താണ്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് മറ്റുള്ള ബിസിനസ് ഓണേഴ്സിനെ റിസൾട്ട് എങ്ങനെയാണ് കൊടുത്തേക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ആ അപ്പോൾ നമുക്കും ആ ഒരു റിസൾട്ട് കിട്ടാനുള്ള ചാൻസസ് കൂടും. അപ്പം അത് മാത്രമല്ല, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാം, നമ്മുടെ ഏജൻസിയിൽ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് trainers, coaches and real estate ആൾക്കാരെയാണ്. അപ്പം നമ്മൾ ചില സ്പെസിഫിക് ഏരിയാസിലോട്ടാണ്, സ്പെസിഫിക് നീഷിനെ ചൂസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ SOCIAL MEDIA MARKETING ചെയ്യുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അത് റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്യുന്ന ഏജൻസികളെ കണ്ടെത്തുക. അപ്പോൾ ആദ്യം എന്താ, ആസ് എ ബിസിനസ് ഓണർ എന്ത് ബിസിനസ്സാണോ ചെയ്യുന്നത് ആ ബിസിനസ്സിൽ റിസൾട്ട് ഉണ്ടാക്കിയ ഏജൻസികളെ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ക്ലിയർ? തേർഡ് എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫോർമേഷൻ തരാൻ പറ്റുന്ന ഒരു ഏജൻസി ആയിരിക്കണം. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് കറൻറ്റ് സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഇതിനകത്തുനിന്ന് എങ്ങനെ നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന, ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ആദ്യം അനലൈസ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ഏജൻസി എന്ന് പറയുന്നത് ഒരു കറക്റ്റായിട്ടുള്ളൊരു ഏജൻസി എന്ന് പറഞ്ഞാൽ ആ ഏജൻസി ആ ഒരു ഓണറിനെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിൻ്റെ ബിസിനസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് കറക്റ്റായിട്ട് അനലൈസ് ചെയ്യും. എന്താണ് അപ്പോൾ കറൻ്റ്ലി ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, എങ്ങനെയാണ് നമുക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്, ആ ഗ്യാപ്പ് ഏരിയ ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഏജൻസിയെ വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ചൂസ് ചെയ്യേണ്ടത്. റൈറ്റ്? പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നേരത്തെ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ, ഞാൻ ചീപ്പായിട്ടുള്ള ആൾക്കാരെയാണോ ചൂസ് ചെയ്യേണ്ടതെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏജൻസി എന്ന് പറയുമ്പോൾ ഒറ്റൊരാളല്ല ആ ഒരു കമ്പനി ഓർഗനൈസേഷൻ കൊണ്ടുപോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളൊരു SOCIAL MEDIA MARKETING കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഫേസ്ബുക്ക് ആഡോ ഇൻസ്റ്റഗ്രാം ആഡോ ചെയ്യുന്ന ഒരു ഡിജിറ്റൽ മാർക്കറ്റ് മാത്രമല്ല അതിനകത്തുള്ളത്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെയിൻ സ്റ്റോം ചെയ്യുന്ന ഒരുപാട് പേര് ഇതിനകത്ത് ഉണ്ട്.
ഒരു കോണ്ടൻറ്റ് റൈറ്റർ ആവാം, കോപ്പി റൈറ്റർ ആവാം, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റർ ആവാം, ഗ്രാഫിക് ഡിസൈനർ ആവാം. അപ്പം നമ്മൾ കാണുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ എഫേർട്ടിൻ്റെ ഫലമാണ്. അതിനകത്തു നിന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, റിസൾട്ട് കൊണ്ടുവരുന്നത്. അത് മാത്രമല്ല, ഒരു ഓർഗനൈസേഷൻ അത്രയും ചീപ്പായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. കാര്യം അതിനകത്ത് വേറെയും ഒരുപാട് പേര് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഒരു ഏജൻസിനെ ചൂസ് ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഫോളോ അപ്പും കറക്റ്റായിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ട്? അപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണ്, നിങ്ങൾ ആ ഒരു ഏജൻസി എങ്ങനെ ആയിരിക്കും, എന്തായിരിക്കും എന്നുള്ളൊരു അറിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. ആ രീതിയിൽ പേ ചെയ്യാനും നിങ്ങൾ തയ്യാറായിരിക്കണം. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഫോർത്തായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വാല്യൂ ആണോ ഈ ഒരു ഏജൻസി നമുക്ക് തരുന്നത്? ക്ലിയർ ആവുന്നുണ്ടോ? വാല്യൂ നമുക്ക് തരാൻ പറ്റുന്നുണ്ടോ? നമ്മൾ വിചാരിക്കുന്ന ഡിസൈർഡ് റിസൾട്ടിലോട്ട് നമ്മൾ പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അടുത്തതായിട്ട് നമുക്ക് വേറെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ക്ലിയർ പ്രൈസിങ്. ഒരു ഏജൻസി എന്ന് പറയുന്നത് എപ്പോഴും ക്ലിയർ പ്രൈസിങ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു എല്ലാ ഓൺ ബിസിനസ് ഓണേഴ്സിനും ഒരേ പ്രൈസിങ് എന്നുള്ള ലെവലിലേക്ക് ഒരു റൈറ്റായിട്ട് പോകുന്ന ഒരു ഏജൻസിക്ക് പോകാൻ പറ്റില്ല. അവരുടെ പെയിൻ പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യണമെന്ന് മനസ്സിലാക്കിയിട്ട് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പാക്കേജ് ആയിരിക്കും അവർ സെറ്റ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പാക്കേജ് സെറ്റ് ചെയ്ത് അത് നമുക്കുമായിട്ട് ആ പ്രൈസിങ് എന്തുകൊണ്ടാണ് വരുന്നത്, എന്തൊക്കെ എഫേർട്ടാണ് അവരിടുന്നത്, അങ്ങനെ ഒരു ക്ലിയർ പ്രൈസിങ് സ്ട്രാറ്റജി അവർക്കുണ്ടായിരിക്കണം, ഒരു ഏജൻസിക്ക് ഉണ്ടായിരിക്കണം. അത് നമ്മളുമായിട്ട് മാച്ച് ആവുന്നുണ്ട്, നമുക്ക് അത്ര ഇൻവെസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ കറൻ്റ്ലി പറ്റുമോ എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വേണം നമ്മൾ ആ ഏജൻസിയെ ചൂസ് ചെയ്യാൻ വേണ്ടി. അത് മാത്രമല്ല, plan of action is very very important. പിന്നെ റിപ്പോർട്ടിങ്. സപ്പോസ് നമ്മളൊരു ഒരു റിയൽ എസ്റ്റേറ്റ് പേഴ്സൺ നമ്മളെ കണക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ആഡ്സ് റൺ ചെയ്യുമ്പോഴത്തേക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് അത് ക്ലിയർ ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. ഒരു ഏജൻസി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്യുകയാണ്. ഈ ഏജൻസിയെ ഞാൻ ഇത് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒന്നും അറിയണ്ട, അത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്തോളും, ഞാൻ ഇതിൻ്റെ ഒരു കാര്യങ്ങളും ഇൻവോൾവ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നല്ല രീതിയിൽ ആ ഒരു റിസൾട്ട് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഒരു ഏജൻസി ഓണറുമായിട്ട് അല്ലെങ്കിൽ ഏജൻസിയിൽ ആരാണോ നമ്മുടെ ഒരു കീ പേഴ്സൺ, ആ പേഴ്സണുമായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കണം. എനിക്ക് എന്താണ് വേണ്ടത്, ഓക്കെ. അപ്പോൾ ആ കറക്റ്റ് കമ്മ്യൂണിക്കേഷനിൽ നിന്നാണ് കറക്റ്റ് റിസൾട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ നമ്മൾ ചില കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു ഏജൻസി പല കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ പിന്നിൽ ഒരുപാട് ആലോചിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഒരു ഒരു ആക്ഷൻ എടുത്തത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ അവരുടെ ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസും ആസ് എ ബിസിനസ് ഓണറിൻ്റെ ഒരുപാടുള്ള എക്സ്പീരിയൻസും ഇതെല്ലാം കമ്പൈൻ ചെയ്തിട്ടേ നമുക്കൊരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സ്ട്രാറ്റജി നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, നമ്മളിപ്പം അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഈസി ആയിട്ടും വളരെ വേഗത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിസൈർഡ് റിസൾട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ക്ലിയർ ആവുന്നുണ്ടോ? നെക്സ്റ്റ് ഞാൻ പറഞ്ഞു ഏറ്റവും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ എത്ര രൂപ മാർക്കറ്റിലേക്ക് മുടക്കുന്നോ അതിനനുസരിച്ചുള്ള റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ചിലപ്പം അതൊരു ത്രീ മന്ത്സ് കഴിഞ്ഞായിരിക്കാം, സിക്സ് മന്ത്സ് ആയിരിക്കാം, പക്ഷേ അത് കറക്റ്റ് വേയിലാണോ പോകുന്നത്, പ്രോപ്പറായിട്ടുള്ള സെയിൽസ് നടക്കുന്നുണ്ടോ എന്നുള്ളത് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്ത് പോയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണ് ഈ ബിസിനസ് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഗ്രോത്ത് സ്ട്രാറ്റജി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ R O I first month തൊട്ടേ നിങ്ങൾ എടുത്തു തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആ പോകുന്ന പാത്ത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഏജൻസിയെ ട്രസ്റ്റബിളായിട്ട് വിശ്വസിക്കാം. അല്ലാതെ വെറുതെ ഒരു ലീഡ്സ് എടുത്തു കൊടുക്കുന്ന ഒരു ഏജൻസി ആയിട്ട് മാറാതിരിക്കുക. മീൻസ് ചില ഏജൻസികൾ ക്വാളിറ്റി ലീഡ്സ് ആണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ക്വാളിറ്റി ലീഡ്സ് കൺവേർഷനിലോട്ട് കൂടെ പോകുമ്പോഴാണ് റിസൾട്ട് ഉണ്ടാകുന്നത്. എന്നാൽ കൺവേർഷൻ എന്ന് പറയുന്നത് ആ ഏജൻസിയുടെ മാത്രം കാര്യമല്ല, അതും മനസ്സിലാക്കണം. It's A combination, മനസ്സിലായോ? മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും അതുപോലെ തന്നെ ആ ഒരു കമ്പനിയുടെ സെയിൽസ് സ്ട്രാറ്റജിയും കൂടെ കമ്പൈൻ ചെയ്തുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഡിസൈഡ് റിസൾട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ഏജൻസിയെ സമീപിക്കുമ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ ചെയ്യാൻ പറ്റുന്നൊരു ഏജൻസി ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിലൊരു സെയിൽസ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് വേണ്ട ഒരു പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാനും അതിനകത്ത് പറ്റും എന്നുള്ളതാണ്. നെക്സ്റ്റ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് എന്ത് വാല്യൂ കിട്ടുന്നു, ഈ ഏജൻസിയെ സമീപിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വാല്യൂ ആണ് കിട്ടിയത്. ഓക്കെ, അത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ടിലാവാം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ എന്ത് വാല്യൂ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ട്രാൻസ്പെറൻസി നമ്മൾ കീപ്പ് ചെയ്യണം. ഒരു ഏജൻസി എന്ന് പറയുന്നത് എന്താണ് നടക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, എപ്പോഴാണ് നമ്മൾ അപ്സ്കെയിൽ ചെയ്യാൻ പറ്റുന്നത്, ഇതൊക്കെ ഒരു കമ്മ്യൂണിക്കേഷനും അതുപോലെ വാല്യൂ പ്രൊവൈഡ് ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് ഒരു കറക്റ്റായിട്ടുള്ള ഏജൻസിയെ ചൂസ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ചെക്ക് ലിസ്റ്റ് കീപ്പ് ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് ചെയ്തോ, കറക്റ്റായിട്ടുള്ള ഏജൻസിയെ കണ്ടെത്താൻ പറ്റുകയും നമുക്ക് ഡിസൈഡ് റിസൾട്ടോട്ട് പോകാനും ആ പ്രോഫിറ്റ് റവന്യൂ ജനറേറ്റ് ചെയ്യാനും പറ്റും.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.